Bigg Boss Malayalam season സിക്സിന്റെ ആദ്യ എപ്പിസോഡ് മുതൽ തന്നെ വളരെ ചൂടേറിയ മത്സരമാണ് Bigg Boss പ്രേമികൾ കാണുന്നത്. ഇക്കുറി ടി വി അവതാരകനും ഗായകനുമായ രതീഷ് കുമാറിനെ കേന്ദ്രീകരിച്ചാണ് എപ്പിസോഡുകൾ ഇതുവരെ മുന്നോട്ട് പോയത്. പുതിയ എപ്പിസോഡിന്റെ പ്രൊമോ കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വന്നതോടെ രതീഷ് ഷോ ക്വിറ്റ് ചെയ്ത് പോവുകയാണ് എന്ന തരത്തിൽ ആശങ്ക വന്നിരുന്നു. രതീഷ് കുമാർ താൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് പ്രഖ്യാപിച്ചതിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടത് ചർച്ചയായിരുന്നു. സുരേഷ് മേനോൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കെ രതീഷ് കുമാർ ഇടപെട്ടതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത് എന്ന് പ്രൊമോയിൽ നിന്ന് വ്യക്തമായിരുന്നത്. എന്നാൽ ഇന്നത്തെ ലൈവിൽ കാര്യം വ്യക്തമായി. താൻ പുറത്തു പോകുന്നുവെന്ന് പറഞ്ഞ് പെട്ടിയും പാക്ക് ചെയ്ത് പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞ രതീഷിനെ Bigg Boss ഒരു ശ്രദ്ധയും നൽകിയില്ലെന്നതാണ് ലൈവിൽ നിന്നും വ്യക്തമായത്. അങ്ങനെ നിരാശനായ രതീഷ് തിരിച്ച് പെട്ടിയുമായി വീട്ടിലേക്ക് തിരിച്ചെത്തി. ഈ നിമിഷങ്ങളിൽ വീട്ടിലെ ആരും തന്നെ അയാളുടെ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം നേരത്തെ ജാൻമണി തന്നെ അനുവാദമില്ലാതെ കെട്ടിപ്പിടിച്ചുവെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വൻ പ്രശ്നം ഉണ്ടാക്കിയ വ്യക്തിയാണ് രതീഷ് കുമാർ. എന്നാൽ ഇന്ന് കാര്യങ്ങളിൽ രതീഷ് പ്രതിയായി. തന്നെ രതീഷ് ബാഡ് ടച്ച് നടത്തിയെന്ന് പറഞ്ഞ് സുരേഷ് മേനോൻ പരാതി പറയുകയും വീട്ടുകാരെ വിളിച്ചു കൂട്ടുകയും ചെയ്തു. പലരും രതീഷിനെതിരെ തിരിഞ്ഞു. എന്നാൽ ഇതെല്ലാം സുരേഷിനെ ആരോ പറയിപ്പിക്കുകയാണ് എന്ന നിലപാടിലായിരുന്നു രതീഷ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പൊതുവിൽ ശാന്തതയിൽ എല്ലാവരോടും പെരുമാറാൻ ശ്രമിക്കുന്ന സുരേഷ് പോലും രതീഷ് കുമാറിനെതിരെ പൊട്ടിത്തെറിച്ചു. ഇതോടെയാണ് താൻ വീട് വിടുകയാണ് എന്ന് പറഞ്ഞ് എല്ലാം പെട്ടിയിലാക്കി രണ്ട് പെട്ടിയുമായി രതീഷ് പ്രധാന വാതിലിന് അടുത്ത് നിൽക്കാൻ ആരംഭിച്ചത്. എന്നാൽ വീട്ടിലെ ആരും ആ ഭാഗത്തേക്ക് നോക്കിയില്ല. പിന്നീട് ഗബ്രി, അപ്സര, ജാസ്മിൻ എന്നിവർ രതീഷിനെ തെറ്റ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചെങ്കിലും രതീഷ് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതേസമയം സുരേഷ് വീട്ടിലെ മറ്റുള്ളവരോട് തന്റെ ഭാഗം കൃത്യമായി വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ രതീഷ് ഗാർഡൻ ഏരിയയിൽ കിടന്നുറങ്ങുകയും ചെയ്തു. ഒടുക്കം ബിഗ് ബോസും രതീഷിന്റെ വെല്ലുവിളിക്ക് ഒരു വിലയും നൽകിയില്ല. ഇതോടെ പുറത്തേക്ക് പോകാനുള്ള ശ്രമം ഉപേക്ഷിച്ച് രതീഷ് വീട്ടിലേക്ക് തന്നെ മടങ്ങി. അപ്സര, ക്യാപ്റ്റൻ അർജുൻ തുടങ്ങിയവർ അതേസമയത്ത് ഗാർഡനിൽ ഉണ്ടായിരുന്നു. അവർ രതീഷിനെ അകത്ത് കയറാൻ നിർബന്ധിച്ചിരുന്നു. എന്തായാലും അതിന് പിന്നാലെ രസകരമായ കമന്റുകളാണ് ലൈവിന് അടിയിൽ അടക്കം വരുന്നത്. രതീഷേട്ടന് Bigg Boss പോലും ഒരു വിലയും കൊടുക്കുന്നില്ലെന്നാണ് പലരും പറയുന്നത്. ഇത്രയും ഗതികെട്ട ഒരു മത്സരാർത്ഥി ഇതുവരെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്തായാലും മത്സരം രസകരമാക്കുന്നതാണ് ഇന്നത്തെ സംഭവങ്ങൾ. ബിഗ് ബോസിലെ അവതരണ ഗാനം തന്നെ രതീഷ് കുമാർ മറ്റൊരു ഈണത്തിൽ പാടി അവതാരകൻ Mohanlal ഇനെയടക്കം എൻട്രിയിൽ അമ്പരിപ്പിച്ചാണ് തുടങ്ങിയത്. തനത് ശൈലിയിലായിരുന്നു ആ ഗാനം വേദിയിൽ രതീഷ് കുമാർ മനോഹരമായി അവതരിപ്പിച്ചത് എന്നതിനാലും പ്രേക്ഷകരുടെ ശ്രദ്ധയുമാകർഷിച്ചു.
Bigg Boss വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ മറ്റൊരു രസകരമായ പാട്ടുമായി മത്സരാർത്ഥികളെയും കയ്യിലെടുക്കാൻ രതീഷ് കുമാറിന് സാധിച്ചു. എന്തായാലും മിമിക്രിയും പാട്ടുകളും ഡാൻസുമൊക്കെയായി ഷോയിൽ രതീഷ് കുമാർ നിറഞ്ഞു നിൽക്കും എന്ന് കരുതാമെന്ന് അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് രതീഷ് കുമാർ ഷോയിൽ മറ്റ് മത്സരാർത്ഥികളെ വെറുപ്പിക്കുന്നതും കണ്ടു. ഓരോരുത്തരുടെയും അടുത്തുപോയി പ്രശ്നങ്ങളുണ്ടാക്കുന്നുവെന്നത് ഷോയിൽ ചർച്ചയായി. പലരും രതീഷ് കുമാറിന് എതിരെ രംഗത്തെത്തി. എന്നാൽ നായകനല്ല വില്ലനാണെന്ന് പറഞ്ഞ് താൻ ഇനിയും എല്ലാവരോടും അങ്ങനെ ഇടപെടും എന്ന് വ്യക്തമാക്കുകയുമായിരുന്നു രതീഷ് കുമാർ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.